ഹായ് ഓൾ, ഞാൻ ഡോക്ടർ ബാബുറാം ഗോവിന്ദ്, ഒഫ്താൽമോളജിസ്റ്റ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുട്ടികളുടെ കണ്ണിലുള്ള ഒരവസ്ഥയായ നാസോലക്രിമൽ ഡക്ട് ഒബ്സ്ട്രക്ഷൻ അഥവാ കണ്ണുകളിൽ നിന്നും മൂക്കിലേക്ക് കണ്ണുനീർ ഒഴുകുന്ന ഒരു നാളിയുടെ തടസ്സത്തെക്കുറിച്ചാണ്. എന്താണ് ഈ തടസ്സം? സാധാരണയായി ജനിച്ച ഉടനെയോ അല്ലെങ്കിൽ ജനിച്ച് കുറച്ച് ദിവസങ്ങളോ മാസങ്ങൾക്കോ ശേഷം നമ്മുടെ കുട്ടികളിൽ കാണുന്നൊരു അവസ്ഥയാണിത്. പ്രധാനമായും കുട്ടികളുടെ കണ്ണുകളിൽ നിന്നും ഒരുപാട് കണ്ണുനീര് വരുന്നു, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉൾക്കണ്ണിൽ വളരെയധികം പീളയോ പഴുപ്പോ അടിഞ്ഞിരിക്കുക. അതല്ല എങ്കിൽ പതുക്കെ നമ്മൾ ഉൾക്കണ്ണിനോടും മൂക്കിനോടും ചേർന്ന ഭാഗത്ത് ഒരു തടിപ്പും അതുപോലെ തന്നെ അവിടെയുള്ള തൊലിയുടെ വല്ലാതെയുള്ള ഒരു ചുവന്ന കളർ, വല്ലാതെ നീര് വെച്ചതായിട്ടുള്ള അവസ്ഥ കാണുന്നു. ഇവിടെ ഈ ഒരു നാളി അടഞ്ഞു പോവുകയും അതിൻ്റെ ഉള്ളിൽ നമ്മളുടെ കണ്ണുനീർ ചെന്ന് നിൽക്കുകയും അതിൽ ഇൻഫെക്ഷൻ വരികയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു തടസ്സം നീക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം എങ്ങനെ ഈ ഒരു തടസ്സം ഉണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതിനായി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളുടെ വിരലുകൾ എടുത്ത് കുട്ടിയുടെ ഉൾക്കണ്ണിൻ്റെ ഭാഗത്തേക്ക് പതുക്കെ മൂക്കിനോട് ചേർന്ന ഭാഗത്ത് അമർത്തി കൊടുക്കുക. അവിടെ അമർത്തുന്ന സമയത്ത് നമ്മളുടെ കണ്ണിലേക്ക് പഴുപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ കൂടുതലായി കണ്ണുനീർ പുറത്തേക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് താഴേക്കുള്ള ഭാഗത്ത് തടസ്സമുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇത് തന്നെയാണ് ഈ ഒരു തടസ്സം മനസ്സിലാക്കാനുള്ള രീതിയും ഇത് തന്നെയാണ് അതിൻ്റെ ചികിത്സാ രീതിയും. ഇതിനെ നമ്മൾ CRIGLER MASSAGE എന്ന് പറയും. CRIGLER MASSAGE ഈ ഒരു രീതിയിൽ നേസോലാക്രിമൽ ഡക്ട് ഒബ്സ്ട്രക്ഷൻ തടസ്സമുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ദിവസത്തിൽ മൂന്ന് നേരം ചെയ്യേണ്ടതാണ്. ഒരു നേരം ചെയ്യുമ്പോൾ നമ്മൾ കഴിവതും ഇരുപത് മുതൽ മുപ്പത് തവണ വരെ അമർത്തേണ്ടതാണ്. ഇനി ഇത് ചെയ്യുന്ന രീതി എങ്ങനെയാണ് എന്നുള്ളത്, ആദ്യം തന്നെ ചെയ്യുന്ന ആളുടെ കൈ വിരലുകൾ വൃത്തിയായിരിക്കണം, നഖങ്ങൾ മുറിച്ചിരിക്കണം, നന്നായി തന്നെ കഴുകി അതിനുശേഷം പതുക്കെ വിരലിന്റെ അറ്റം ഉരസി ചൂടാക്കണം. കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ആയിരിക്കരുത്, വല്ലാതെ തണുത്തിരിക്കരുത്. അതിനുശേഷം തന്നെ നമ്മൾ ചെയ്യുന്ന കുട്ടിയുടെ തല ഒരു സൈഡിൽ നിന്നും സപ്പോർട്ട് ചെയ്യുക. ഒരു സൈഡിൽ സപ്പോർട്ട് ചെയ്ത് പതുക്കെ വിരലുകൾ എടുത്ത് ഈ കണ്ണിന്റെ ഉള്ളിലേക്ക് നോക്കുക. ഇവിടെ വെച്ച് പതുക്കെ ഈ എല്ല് മനസ്സിലാക്കി അതിൻ്റെ പുറകിലേക്ക് നമ്മൾ പതുക്കെ ഉള്ളിലേക്കും താഴേക്കും ഉള്ളിലേക്കും താഴേക്കുമായി അമർത്തി കൊടുക്കുക. ഒരുപാട് നീട്ടി അമർത്തിയില്ലെങ്കിലും ഉള്ളിലേക്കും താഴേക്കും ഉള്ളിലേക്കും താഴേക്കുമായി അമർത്തി കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ അമർത്തുന്ന സമയത്ത് നമുക്ക് അവരുടെ കണ്ണുകളിലുള്ള അടിഞ്ഞ ആ കാര്യങ്ങൾ ഒന്നുകിൽ താഴേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ വന്നിട്ടുള്ള പീളയോ പഴുപ്പോ നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് തന്നെ തുടച്ചെടുക്കേണ്ടതാണ്. കൂടുതലായി പഴുപ്പ് വരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങളൊരു നേത്രരോഗ വിദഗ്ധനെയോ അല്ലെങ്കിൽ ഒരു കുട്ടികളുടെ ഡോക്ടറെയോ കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം ആന്റിബയോട്ടിക് ഡ്രോപ്സ് ഉപയോഗിക്കേണ്ടതാണ്. ഇത് കുറയുന്ന പടി നമ്മൾ പതുക്കെ പതുക്കെ കുറച്ചു കൊണ്ടുവരും. ദിവസത്തിൽ ഒരു നേരമെങ്കിലും അതങ്ങനെ ചെയ്യുകയും ഒരു വയസ്സ് വരെ തുടർന്നു കൊണ്ടുവരികയും ചെയ്യുക. ഇതിൽ നിന്നും കുട്ടികളുടെ കണ്ണിൽ കൂടുതൽ ഇടയ്ക്കിടയ്ക്കായി ഇൻഫെക്ഷൻ വരുന്നതും അതുപോലെ തന്നെ കണ്ണുകൾ അവർ ചൊറിയുന്നതും അത് മുഖേന ഉണ്ടാകുന്ന കാഴ്ചയുടെ പ്രശ്നങ്ങളും നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ കാര്യം, ഒരു വയസ്സിന് ശേഷം നമ്മൾക്ക് ഈ ഒരു തടസ്സം മാറിയില്ല എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള ഓപ്പറേഷനുകളും കൂടുതലായിട്ടുള്ള സർജിക്കൽ കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും.